വളരെ എളുപ്പത്തിൽ ഒരു 4 മണി പലഹാരം തയ്യാറാക്കി നോക്കിയാലോ? നമ്മുടെയൊക്കെ വീട്ടിൽ ബാക്കി വരുന്ന ദോശമാവും ഇഡ്ഡലിമാവും 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വയ്ക്കും, ഇടയ്ക്ക് ദോശ ഉണ്ടാക്കി കഴിക്കും, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ഈ മാവ് വെച്ച് നമുക്കൊരു 4 മണി പലഹാരം തയ്യാറാക്കി നോക്കിയാലോ? ഇതിലേക്ക് ഞാനൊരു വലിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും ഇഞ്ചിയും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അതനുസരിച്ച് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഉണ്ണിയപ്പച്ചട്ടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ച് ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കൂട്ടിയിടാം. അതിനുശേഷം നമ്മളൊന്ന് മീഡിയത്തിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് ഓരോ വശം മുരിയണതനുസരിച്ച് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിടാൻ നമ്മളൊരു പപ്പടം കുത്തിയും ഒരു സ്പൂണും വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മറിച്ചിടാനായിട്ട് പറ്റും. ഇപ്പം നല്ലതുപോലെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ പൊരിച്ചെടുക്കാം. നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നിയുടെ കൂടെയോ സോസിൻ്റെ കൂടെയോ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്.